Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കോട്ടൻ്റെ ഒരു വെറൈറ്റി മോഡലാണ്, നല്ല അടിപൊളി പ്രിൻറ്റ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് വൈറ്റ് കളറിൽ നമുക്ക് ബ്ലോക്ക് പ്രിൻറ്റ്സ് വരുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ മൊത്തമായിട്ടും നമുക്ക് ടൈ ആൻഡ് ഡൈ വരുമ്പോൾ ഒരു പ്രിൻ്റ് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ലോങ് എന്നാകുമ്പോൾ മനസ്സിലാവണുണ്ടാവില്ല. ഇതിൽ മൊത്തമായിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു സൈഡിലൊക്കെ ഈ ഒരു പ്രിൻ്റ് ഇങ്ങനെ ഒരു കളറ് വരുന്നുണ്ട് കേട്ടോ, ഒരു വൈറ്റ് ഷെയ്ഡിലാണ്. കൂടാതെ ഇതിൽ പ്രിന്റ് വരുമ്പോൾ ഒരു ഗ്രീനും ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. എ ലൈനാണ്, നല്ല ലെങ്ത്, നമ്മൾ ഫോർട്ടി എയ്റ്റ് വരുന്ന രീതിയിൽ ഇതിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇന്നത്തെ. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോട്ടൻ്റെ നല്ല എ ലൈനിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് വേണമെങ്കിൽ നല്ല ഫങ്ഷൻസിനും ഇടാം, അത്രയും നല്ല ഒരു സ്റ്റാൻഡേർഡിൽ വരുന്ന ഒരു ടൈപ്പാണ്. അതും കൂടാതെ ഇത് കോട്ടണിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മീറ്റർ നിങ്ങൾ റീറ്റെയിൽ ഷോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ടു ഫിഫ്റ്റി ടു നയൻറ്റി ആ ഒരു റേറ്റിലാണ് വരിക. ഇതുപോലെയുള്ള എന്താ മിക്സ് അല്ലാത്ത കോട്ടൺ ഇത് നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിന് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രാസ്റ്റ് ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ചെറിയൊരു ഗ്രീനും ബ്ലൂവും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ബ്ലൂ ലേസ് കൊടുത്തിട്ട് പിന്നെ ഗ്രീൻ ഷോള് കൊടുത്തു. ഷോളിന് സെയിം ബ്ലൂ ലേസാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല വിട്ത്ത് ലെങ്ത്തിൽ ഷോള് വരുന്നുണ്ട്. നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് ലെങ്ത്തിൽ തന്നെ ഷോള് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിട്ടും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. നല്ല മൂന്ന് പ്രിന്റാണ് ഈ ഒരു ടൈപ്പിൽ. അതായത് ഈ ഒരു സിമ്പിൾ എന്താ ലേസ് കൊടുത്തിട്ട്. ഇപ്പം ഇനി നിങ്ങൾ നോക്കിക്കോളൂ, ഇനി വരുന്ന മോഡൽസ് കൂടുതലും പ്രിന്റിൽ എംബ്രോയ്ഡറി വരുന്ന, അതായത് ത്രെഡ് വർക്ക് വരുന്ന മോഡല്, പിന്നെ ഈ ലേസ് ഡീറ്റെയിലിംഗ് വരുന്ന മോഡലാണ് ഇനി കൂടുതലായിട്ടും വരിക. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ കോട്ടൻ്റെ ഈ ഒരു ടൈപ്പാണ് ഇനി കൂടുതൽ വരാൻ പോണ മോഡൽ കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് നെക്സ്റ്റ് പ്രിന്റ് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇതേപോലെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള പോലെ തന്നെ നല്ല എന്താ യുണീക്ക് ആയിട്ടുള്ളൊരു ടൈപ്പാണ്. ഇതാ ഈ ഒരു ബ്ലാക്ക് ഈ ഒരു പ്രിന്റിൽ ഇതിൽ കണ്ടോ, നമുക്ക് സാധാരണ റെഡ് ഇങ്ങനെ വരാത്തൊരു ടൈപ്പ് പ്രിൻ്റാണിത്. നല്ല ബ്ലാക്ക്, ഇതിൽ മെഹന്തി കളറ്, ആ ഒരു കുറേ ഷെയ്ഡ്സ് ഒക്കെ വരുന്നതാണ്. അതിൽ ഇതിൽ ലേസ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. ഇവിടെ വീണ്ടും ഈ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതും ഈ സെയിം കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈനായിട്ട് നല്ല ലെങ്ത്തിൽ വരുന്ന മോഡലാണ്. ഷോളും പിന്നെ കുർത്തിയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ സോറി ഗ്രീൻ ലേസ്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് ആണ് പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ പ്രിൻറ്റിലാണ് കേട്ടോ. ഇതിലൊരു മെറൂൺ ആ ഒരു കളറിൽ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ മെറൂണാണ് നമ്മൾ ഷോൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രീൻ ലേസും പിന്നെ ഈ ഒരു മെറൂൺ കോൺട്രാസ്റ്റ്, അതിൽ തന്നെ ഗ്രീനും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൽ തേർഡ് പ്രൊഡക്റ്റ് വരുന്നത് മൂന്ന് ഷെയ്ഡ്സിൽ മൂന്ന് പ്രിൻറ്റിലാണ് നമുക്ക് വരുന്നത്. ഒന്നതായി ഈ ഒരു ഇത് ബ്രിക്ക് ബ്രിക്ക് റെഡും മെറൂണും കൂടിയിട്ട് ആ ഒരു ബ്ലെൻഡായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിൽ തന്നെ ഇതിൽ നമുക്ക് ഒരു ബ്ലൂ പ്രിൻ്റാണ് വരുന്നത്. ഇതിൽ പിന്നെ വേറെ കളേഴ്സ് വരാത്തതുകൊണ്ട് തന്നെ നമ്മളിതിന് ബ്ലൂ ഷോളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്ത് വരുന്ന ഹെയർ ലൈനാണ്. നിങ്ങൾക്ക് എന്താ ഈ ഒരു ടൈമിൽ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ബ്ലൂവിലാണ്. ബ്ലൂവിൽ സെയിം ആ ഒരു ബ്ലൂ ലേസ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. നമുക്ക് ഫുൾ ലെങ്ത്തിൽ രണ്ട് സൈഡിലും ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇത് നമുക്കിങ്ങനെ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കോട്ടൻ്റെ കളക്ഷനാണ്. നമുക്കിതിൽ മൂന്ന് ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ നമ്മുടെ തന്നെ മാനുഫാക്ചറിങ് ആ ഒരു നമ്മളാണിത് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ചെയ്യുന്ന ആളുകളിൽ നിന്ന് കൊണ്ടുവന്ന് ആ ഒരു ഹോൾസെയിൽ ഹോൾസെയിൽ ടീമിൻ്റെ കയ്യിൽ നിന്നായിരിക്കും നമ്മളെടുക്കുക. നമ്മളൊരിക്കലും ഇത് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നവരുടെ കയ്യിൽ നിന്നല്ല. ഇപ്പം നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽ കൊണ്ടുവന്ന് നമ്മൾ തന്നെയാണിത് മാനുഫാക്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിലൊരു ഹോൾസെയിൽ ഡീലർ ഇതിൻ്റെ ഇടയിലില്ലാതെയാണ് റീറ്റെയിൽ കസ്റ്റമേഴ്സിന് നേരിട്ട് പ്രൊഡക്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കുന്നതിനെക്കാട്ടും നല്ല റേറ്റ് കുറവുണ്ടാവും. നിങ്ങൾക്ക് നേരിട്ടാണ് പ്രൊഡക്റ്റ് തരുന്നത്. ഞാൻ പിന്നീട് വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ യൂണിറ്റൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് നല്ലൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സാധാരണ നമ്മൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന അതേ രീതിയിലാണ് റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്, റീറ്റെയിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.